മാലിന്യ കൂമ്പാരത്തിനരികിലേക്ക് കോൺഗ്രസ് മാർച്ച് നടത്തി.
കോട്ടപ്പുറം കൊടുങ്ങല്ലൂർ നഗരസഭ സമ്പൂർണ്ണ മാലിന്യമുക്ത നഗരസഭയായി പ്രഖ്യാപിച്ച വേദിക്കരികിൽ ദുർഗന്ധം വമിക്കുന്ന മാലിന്യ ശേഖരത്തിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തി.
മാലിന്യങ്ങൾ കൂമ്പാരമായിട്ട്, മാലിന്യങ്ങൾ കൂമ്പാരമായിട്ട്.
തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എസ് സാബു ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കറിയാം, ഈ കോട്ടപ്പുറം മേഖലയിൽ ഇത്തരം തൊട്ടടുത്ത് 50 മീറ്റർ അപ്പുറേ സ്റ്റേജ് കെട്ടി അതിൽ മാലിന്യ വിമുക്ത പ്രഖ്യാപനം നടത്തുമ്പോൾ ഈ സ്ഥലത്ത് കൂടി ആളുകൾക്ക് നടക്കാൻ പറ്റാത്ത രീതിയിലുള്ള മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരിക്കുകയാണ്. ഏത് തരം മാലിന്യവും നിങ്ങൾക്കിവിടെ കാണാം. ഭക്ഷ്യമാലിന്യം കാണാം, അത് കെമിക്കൽ കാണാം, പ്ലാസ്റ്റിക് കാണാം, അങ്ങനെ തെർമോക്കോൾ കാണാം, അങ്ങനെ ഏത് രൂപത്തിലുള്ള മാലിന്യങ്ങളും ഇവിടെയുണ്ട്. ആ സമയത്ത് ഞങ്ങൾ വരുമ്പോൾ ഇവിടെ തീ വെച്ചിട്ട് കത്തിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പ്ലാസ്റ്റിക് കത്തിച്ച് ജനങ്ങളെ ദ്രോഹിക്കുന്ന രീതിയിലേക്കാണ് ഈ മാലിന്യ നിക്ഷേപം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൊടുങ്ങല്ലൂർ നഗരസഭയെക്കുറിച്ച് നിങ്ങൾക്കറിയാം. ഏത് മേഖലയിലായാലും ഇന്ന് ജനങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി മാത്രം ഭരണം നടത്തുന്ന നഗരസഭയാണ് കൊടുങ്ങല്ലൂർ. ഇവിടെ നിങ്ങൾ കുടിവെള്ളമില്ല. പല സ്ഥലങ്ങളിലും 10ഉം 15ഉം ദിവസമായിട്ട് കുടിവെള്ളമില്ല. ഇന്നത്തെ പത്രത്തിൽ വാർത്തയുണ്ട്, ഭരണിക്ക് വന്ന
കൗൺസിലർ വി എം ജോണി അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഇന്ന് ഇങ്ങനെയൊരു പ്രതിഷേധ സമരം നടത്തുവാനുള്ള കാരണം, ഇന്നലെ കൊടുങ്ങല്ലൂർ നഗരസഭ ഈ ഞായറാഴ്ച, മിനിഞ്ഞാന്ന് ഞായറാഴ്ച ഈ ആംഫി തിയേറ്ററിൽ ഒരു വലിയൊരു സമ്മേളനം നടത്തുകയുണ്ടായി. ആ സമ്മേളനത്തിൻ്റെ മുഖ്യ അജണ്ട ഒരൊറ്റ അജണ്ടയായിരുന്നു, മാലിന്യമുക്ത നഗരസഭ. ഈ നഗരസഭയുടെ 44 വാർഡും മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്ന ഒരു ചടങ്ങായിരുന്നു അത്. അത് നടക്കുന്നത് ഈ നേരെ നോക്കുന്ന ഒരു വെറും 50 മീറ്റർ താഴെ മാത്രം ദൂരമുള്ള ആംഫി തിയേറ്ററിൽ വെച്ചാണ് പ്രഖ്യാപനം നടത്തുന്നത്. ആ പ്രഖ്യാപനം നടത്തുന്ന സമയത്ത് ഒട്ടനവധി നാളുകളായി ഈ പ്രദേശത്തുള്ള നമ്മുടെ പബ്ലിക് റേഷൻ കടയാണ്, തൊട്ടുപുറകിൽ റേഷൻ കട, മുസിരിസ് പൈതൃക പദ്ധതിയുടെ നൂറുകണക്കിന് ടൂറിസ്റ്റുകൾ വരുന്ന പ്രദേശം, ഇത്രയും മാത്രം മാർക്കറ്റ്, ആയിരക്കണക്കിന് ആളുകൾ വരുന്ന മാർക്കറ്റിലാണ് ഈ കാണുന്നത്. നിങ്ങൾ കാണുകയല്ലേ, അല്ലാണ്ട് നമ്മൾ വേറെ രീതിയിലൊന്നുമല്ല, ഇത് കാണുകയല്ലേ. ഇത്രയും മാത്രം വൃത്തികെട്ട സമയത്താണ് ഇവിടെ നമ്മൾ ഈ പ്രഖ്യാപനം നടത്തുന്നത്.
ബ്ലോക്ക് ഭാരവാഹികളായ ജോഷി ചക്കാമാട്ടിൽ, ഹബീബ്, പ്രിൻസി Martin, Sally Francis, Rajesh Poyyara, Sunil, Ashtapadi Shaji, Vadakkan Sadiq, PL Thomas Kutty, Jayachandran തുടങ്ങിയവർ.